ആക്ടിങ്ങിനെ കുറിച്ചായിരുന്നു കുറെ പേര് കമന്റ് വന്നിട്ടുണ്ടായിരുന്നത്. ഏഹ് അത് അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? Bramayugam ത്തിൽ Mammooty യുടെ ആക്ടിങ്.
Mammooty യുടെ ആക്ടിങ്ങിനെ കുറിച്ച് അങ്ങനെ കൊടുത്തു, നമ്മൾ എക്സ്പെക്ട് ചെയ്തതിന്റെ മുകളിൽ നമുക്ക് തന്നിട്ടുണ്ട്, പടത്തിൽ തന്നിട്ടുണ്ട്.
അതെ. ഉം.
പെർഫോമൻസ് വൈസ് ആണ് പടത്തിന്റെ ഏറ്റവും ഹൈ ക്വാളിറ്റിയിൽ പടം നിൽക്കുന്നത്. എനിക്ക് പടത്തിൽ ഏറ്റവും കൂടുതൽ അഡ്വാൻറ്റേജ് ആയിട്ട് അതിന്റെ മേക്കിങ്ങും മേക്ക് ഓവറും ബി ജി എമ്മും ആർട്ട് വർക്കും ഏറ്റവും എല്ലാ കാര്യങ്ങളിലും പടം മികച്ചു തന്നെ നിന്നത്.
അതെ.
Mammooty എന്ന് പറയുന്ന നടനെ നമ്മൾ പ്രൊഡക്റ്റ് ചെയ്യുന്നതിന്റെ മുകളിലാണ് മെഗാസ്റ്റാറിന്റെ ഒരു സ്ഥാനം എന്ന് പറയുന്നത്. ആ പടത്തിന്റെ ഈ ഒരു ഹൈപ്പും ഇല്ലാതെ വന്ന പടം നമ്മളെ എക്സ്പെക്ട് ഒരു എന്ത് ചെറിയൊരു എക്സ്പെക്ടേഷനാണ് എനിക്ക് തിയേറ്ററിൽ കയറുന്നത്, അതിന്റെ ഡബിള് നമുക്ക് തിരിച്ച് റിസൾട്ട് തന്നെന്നുള്ളതാണ് Bramayugam ത്തെ കുറിച്ച് ഒറ്റ വാക്യം പറയാനുള്ളത്. നല്ല സിനിമയാണ്, മസ്റ്റ് വാച്ചാണ്. കാരണം ഒരു പത്ത് നാൽപ്പത് വർഷം ശേഷം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ ആ തിയേറ്ററിൽ വന്ന് ആ സക്സസ് ആകാനുള്ള മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ അത് മമ്മൂക്ക എന്ന് പറയുന്ന നടൻ തന്നെയാണത്. ഒത്തിരി എക്സ്പെരിമെന്റ് ചെയ്യേണ്ട ഒരു പടമാണ്. ഒത്തിരി നമ്മളെ നമുക്ക് എന്താണ് ആ ഒരു ആക്ടിങ്ങിന്റെ പുള്ളിയുടെ മെത്തേഡ് സ്കിൽസ് എന്തൊക്കെയാണെന്ന് നമുക്ക് വെറൈറ്റി ആയിട്ട് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ Bramayugam വന്ന് കാണണം. കാരണം ഈ കഴിഞ്ഞ ഇടയ്ക്ക് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇറങ്ങിയ പടങ്ങളൊക്കെ ടോട്ടലി ഡിഫറെന്റ് ആണ്. അതുപോലെ ഒരു ഡിഫറെന്റ് മൂവിയാണ് Bramayugam എന്ന്.
അതല്ലാണ്ട് ഈ സിനിമയുടെ തിയേറ്റർ എഫക്ട്, ആ ഒരു സൗണ്ടും അതിന്റെ ഒരു ആ ഒരു എന്തായിരിക്കും അതിനെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റുക? ആ ഒരു എഫക്ട് എങ്ങനെയായിരിക്കും ഒരു ചെറിയ രീതിയിൽ?
ഇതിൽ മ്യൂസിക് ചെയ്തേക്കുന്ന ഡോൺ ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്നതാണ്, ശിഷ്യന്റെ ശിഷ്യനായിട്ട് വർക്ക് ചെയ്തതാണ്. അപ്പോ നമ്മൾ മറ്റ് പല സൂപ്പർ സ്റ്റാറിന്റെ പടങ്ങൾ വരുമ്പോൾ ആ പടം ഫ്ലോപ്പ് ആകാനുള്ള എൻ്റെ ഒരു മെയിൻ കാരണങ്ങളിലൊന്ന് അതിന്റെ ബി ജി എം ആയിരിക്കും.
ഉം.
നമ്മുടെ ഒരു തിയേറ്ററിൽ ഇരിക്കുമ്പോൾ തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ബി ജി എം ആണ്. ഇതിൽ മമ്മൂക്കയുടെ എൻട്രി മുതൽ അല്ലെങ്കിൽ മമ്മൂക്കയുടെ പിന്നീടുള്ള പെർഫോമൻസിലൊക്കെ ബാക്കപ്പിൽ നമ്മൾ പിടിച്ചിരുത്തുന്നതും നമുക്കൊരു രോമാഞ്ചിഫിക്കേഷൻ തരുന്നതൊക്കെ ബി ജി എം ആണ്. അസാധ്യ ബി ജി എം ആണ്. ഏറ്റവും കൂടുതൽ ഗൈഡ് കൊടുക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് മമ്മൂക്കയുടെ പെർഫോമൻസ്, പിന്നെ ആർട്ട് വർക്ക്. ആർട്ട് വർക്കിലാണ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ ആയിട്ട് കൂടി ഒരു പ്ലേസിൽ പോലും നമുക്കൊരു ഒരു ഡൗട്ട് തോന്നാത്ത രീതിയിൽ അവർ വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. വരിക്കാശ്ശേരി മനയാണ് വന്നേക്കുന്നത്.
ഉം.
അപ്പൊ എല്ലാ രീതിയിലും പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന പടമായിരിക്കും. മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. എന്താ പറയാ, നമ്മുടെ മമ്മൂക്കയുടെ വിധേയന് അല്ലെങ്കിൽ ആ ഒരു ജോണറിൽ നിന്ന് ആ ഒരു കാറ്റഗറിയിൽ വന്നു കഴിഞ്ഞാൽ ടോട്ടലി ഡിഫറെന്റ് മേക്കിംഗ് നമുക്ക് ഫീൽ ചെയ്യിപ്പിക്കുന്ന ഒരു പടം. പെർഫോമൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും നിങ്ങൾ തിയേറ്ററിൽ അനങ്ങാതിരുന്നാൽ പോലും മമ്മൂക്ക വന്ന സ്ക്രീനിൽ നിന്ന് കഴിഞ്ഞാൽ ആ വോയിസ് മതി നമുക്ക് കൈയടിക്കാനായിട്ട്.
ആ ഒരു ആ ചിരി.
അസാധ്യ അസാധ്യ സിനിമയാണ്. ഒരു ലാഗുള്ള സിനിമ തന്നെയാണ്. പക്ഷെ ആ ലാഗ് പ്രേക്ഷകർക്ക് ഫീൽ ചെയ്യിപ്പിക്കാതെയാണ് പടം മേക്ക് ചെയ്തേക്കുന്നത്.
ഉം.
അതാണ് പടത്തിന്റെ ഹൈലൈറ്റ് എന്ന്.
ഉം. Thank you so much. എങ്ങനെയുണ്ടായിരുന്നു ശ്രീചേട്ടന്റെ അഭിപ്രായത്തില്?
കുഴപ്പമില്ല, നല്ല പേടിക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നു.
ആ ഒരു ഹൊറർ എലിമെന്റ് ഉണ്ടായിരുന്നു. പിന്നെ അതില് ഈ പഴയ നമ്മളിപ്പോ ഇക്കാലത്തെ സിനിമകളിലും ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിലും തമ്മിൽ എന്തായിരുന്നു ആ ആ ഒരു കണ്ടന്റ് അവർക്ക് കൊണ്ടുവരാൻ പറ്റിയോ?
പഴയ ഒരു കാലത്തെ ഒരു കൊണ്ട് കണ്ടന്റ് കൊണ്ടുവരാൻ പറ്റി.
Okay, thank you.
സംഭവം അടിപൊളി, ഒരു വേറെ വൈബായിരുന്നു.
Okay, Mammooty യുടെ ആക്ടിങ്ങിനെ കുറിച്ച് എന്താണ്?
ഒരു രക്ഷയില്ല, വേറെ ലെവൽ.
രക്ഷയില്ല. എല്ലാവരുടെ ആക്ടിങ്ങും എല്ലാവരും പറഞ്ഞത് നല്ല രീതിയിൽ തന്നെയായിരുന്നു.
മൂന്നുപേരും അടിപൊളിയായിരുന്നു.
ആ
ആകെ കുറച്ച് ആകെ മൂന്ന് പേരുണ്ട്, പക്ഷെ അത് അടിപൊളിയായിട്ട്.
നല്ല രീതിയിൽ തന്നെ ചെയ്തു.
ഫസ്റ്റ് ഹാഫ് ചെറിയൊരു ലാഗ് ഉണ്ടായിരുന്നു.
ഉം.
സെക്കൻഡ് കുഴപ്പമില്ല.
കുഴപ്പമുണ്ടായിരുന്നു. Mammooty യുടെ ആക്ടിങ്ങിനെ കുറിച്ച്?
കുഴപ്പമില്ല, നല്ല ആ, ഈ
നല്ല ആക്ടിങ്. അർജുൻ അശോകന്റെ ആ എക്സ്പ്രഷൻസും ക്യാരക്ടറിസ്റ്റിക്സും എങ്ങനെ ഉണ്ടായിരുന്നു സിനിമയിൽ?
ആ, വളരെ നല്ലതാണ്. കുഴപ്പം
വളരെ നല്ലതായിരുന്നു. ലൈക്ക് ഇപ്പോഴും ഈ ഒരു വയസ്സിലും Mammooty ഇങ്ങനെ ആക്ട് ചെയ്യുന്നതിൽ അതിശയം തോന്നുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നല്ലതായിട്ട് അഭിനയമായിരുന്നു.
പ്രായത്തെ വെല്ലുന്ന അഭിനയം.
നല്ലൊരു ക്യാരക്ടർ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നില്ലേ സിനിമയിൽ?
അതെ അതെ.
അതിന്റെ സൗണ്ടും കാര്യങ്ങളൊക്കെയോ, സിനിമയുടെ ഒരു സിനിമാറ്റിക് എഫക്ട്?
ആ, കുഴപ്പമില്ല, നല്ല
നന്നായിട്ട് ഫാമിലിക്കൊക്കെ ആയിട്ട് ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന.
എന്റർടൈൻമെൻറ്റ് ചെയ്യാനുള്ള.
ആ ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു.
ആ
ആ, പിന്നെ ഫാമിലി ആയിട്ടൊക്കെ വന്ന് കാണാം.
ഉം.
അതുപോലെ
Bramayugam എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ എല്ലാവരും ഒന്ന് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട മൂവിയാന്ന് പറയാൻ പറ്റുമോ?
ആ, കുഴപ്പമില്ല, എല്ലാ ഫാമിലി ആയിട്ട് വന്ന് നമുക്ക് കാണുകയൊക്കെ ചെയ്യാം.
ഇപ്പോൾ ഒ ടി ടിയിലാണോ തിയേറ്ററിലാണോ ഇത് കൂടുതലും ആപ്റ്റ് ആയിരിക്കുക?
തിയേറ്റർ തിയേറ്ററിൽ നിന്ന് മിസ്സായി പോയാൽ പോയതാ.
തിയേറ്റർ ആയിരിക്കും. അത് പോയല്ലേ?
ആ.
Okay, thank you.